രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തകർന്നു പൊടിഞ്ഞു പോയൊരു നഗരം, സിറ്റി ഓഫ് മ്യൂസിക് എന്ന വിളിപ്പേരുള്ള നഗരം. ഇന്നലകളുടെ പഴമയും ഇന്നിന്റെ പുതുമയും ഇടകലർന്ന കാഴ്ചകൾ ഒരുക്കുന്ന Europe ഇലെ അതിമനോഹരമായ ഒരു city. Welcome to Vienna, the capital city of Austria. Austria യുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണിത്. Europe ഇലെ ഏറ്റവും മനോഹരമായ, ശാന്തമായ, കലാസമ്പന്നമായ നഗരങ്ങളിലൊന്നായി ഇവിടം അറിയപ്പെടുന്നു. അതിനാൽ പ്രതിവർഷം ഒരുപാട് സഞ്ചാരികളാണ് ഈ നഗരം സന്ദർശിക്കുന്നത്. വിയന്നയുടെ ഏകദേശം 50% ഭാഗം പാർക്കുകളും തോട്ടങ്ങളും കാടുകളും ഒക്കെയാണ്. അതിനാൽ ഇത് ലോകത്തിലെ ഏറ്റവും വാസയോഗ്യമായ നഗരങ്ങളിൽ ഒന്നായി യുനെസ്കോ നിരവധി തവണ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Vienna ശരിക്കും ഒരു വിന്റർ വണ്ടർലാൻഡാണ്. ഈ വിന്ററിൽ ക്രിസ്മസ് സീസണിലൊക്കെ കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിൽ ഒന്നാണ് Austria. അതുകൊണ്ട് വിയന്നയിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ പോകുന്നത് വിന്റർ ടൈമിലാണ്, ക്രിസ്മസ് മാർക്കറ്റുകളും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ബട്ട് ഞാൻ ട്രാവൽ ചെയ്തത് ഒരു സമ്മർ ടൈമിലാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഡേ ലൈറ്റ് നമുക്ക് ഒരുപാട് സമയം കിട്ടും, വീഡിയോ ഷൂട്ട് ചെയ്യാനും കാഴ്ചകൾ കാണാനും പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും എല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും. മറിച്ച് വിന്ററിലാണെങ്കിൽ ഡേ ടൈം കുറവായിരിക്കും, പെട്ടെന്ന് ഇരുട്ടാവും. അതുമാത്രമല്ല, ആൽപ്സ് പർവ്വതനിരകളുടെ അടുത്തുള്ള രാജ്യങ്ങളിലൊന്നാണ് Austria. സ്വിറ്റ്സർലാൻഡിന്റെയും ജർമ്മനിയുടെയും ഇടയിലാണ് ഈ Austria എന്ന രാജ്യം വന്നത്. മാക്സിമം സ്ഥലങ്ങൾ കവർ ചെയ്യാനും കാഴ്ചകൾ ഒപ്പിയെടുക്കാനും പറ്റിയ സമയം സമ്മർ തന്നെയാണ്. ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷനിലൊന്നാണ് ഹോഫ്ബുർഗ് പാലസ്. ഇത് രാജകുടുംബത്തിന്റെ ശീതകാല കൊട്ടാരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിന്റർ പാലസ്. ഇപ്പോൾ ഇത് പ്രസിഡന്റിന്റെ ഓഫീസായിട്ടാണ് നിലകൊള്ളുന്നത്. നമ്മുടെ മലയാളത്തിലെ സ്വപ്നക്കൂട് എന്ന മൂവിയിൽ കുറച്ച് ഭാഗങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്, ഈ പാലസിൽ വെച്ച്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷനിലൊന്നാണ് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ. ഇത് വിയന്നയുടെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗോത്തിക് ആർക്കിടെക്ചറിലുള്ള ഒരു ചർച്ചാണ്. അതിമനോഹരമാണ് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ. ഞാൻ അതിന്റെ അകത്ത് കയറിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഒരു മണിക്കൂറിന്റെ അടുത്ത് അതിന്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്ത്. കാരണം അവിടുത്തെ ഫോട്ടോസും അതിന്റെ ഉള്ളിൽ വരച്ച് വെച്ചിരിക്കുന്ന പ്രതിമകളും സ്റ്റാച്ചു ഒക്കെ എനിക്ക് കാണുമ്പോൾ കുറച്ച് വിചിത്രമായിട്ട് തോന്നി. അവിടെയുള്ള യേശുക്രിസ്തുവിന്റെ ഡിഫറെൻറ്റ് ഫേസും ഡിഫറെൻറ്റ് ഒരു സ്റ്റൈലിലും എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞാൻ ശക്തമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുപാട് വേറെ സ്റ്റാച്ചുകളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടത്. എല്ലാം നല്ല മനോഹരമായിട്ടാണ് അവർ കൊത്തുപണിയിൽ തീർത്ത് വെച്ചേക്കുന്നത്. വിസിറ്റേഴ്സിന് ഫ്രീ എൻട്രി ആണ്, വേറെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാലത്ത് 6 മണിക്ക് തുറക്കും, രാത്രി 10 മണി വരെ ഉണ്ടാവും ഈ പള്ളിയിലേക്കുള്ള നമുക്ക് എൻട്രൻസ്. ഈ സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത് നഗരത്തിന്റെ ഹൃദയഭാഗത്തായതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച സ്ട്രീറ്റ് വ്യൂ ആണ്. ഈ സ്ട്രീറ്റിൽ മൊത്തം കുതിരകളാണ്, കുതിര സഫാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചാരികൾ ഇതിൽ കയറുന്നുണ്ട്. ഈ റോഡിന്റെ തലങ്ങും വലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കുതിരവണ്ടികൾ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കും. ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ഡ്രൈവിന് തന്നെ 50 to 60 പൗണ്ടൊക്കെയാണ് ഒരാളുടെ ഇവർ മേടിക്കുന്നത്. ഞാൻ പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ കുതിരവണ്ടി ഇങ്ങനെ പോകണ്ടെങ്കിലും റോഡൊന്നും വൃത്തികേടല്ല. ഇതിന്റെ കാഷ്ടോ അല്ലെങ്കിൽ മൂത്രമോ ഒന്നും അവിടെ വീഴുന്നില്ല. അത് ക്യാരി ചെയ്യാൻ ഇതിന്റെ പിന്നിൽ ഇവരൊരു വലിയൊരു ടർപ്പായ പോലെ സാധനം കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ റോഡ് വൃത്തികേടാക്കുന്നില്ല ഈ കുതിരവണ്ടികൾ ഇങ്ങനെ പോകുമ്പോൾ.
ഇവിടുത്തെ സ്ട്രീറ്റും ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ ഒരു പോർഷ് ലുക്കിലാണ് ഇവർ പണിത് വെച്ചേക്കുന്നത്. സെൻട്രൽ Europe ഇലെ ഒരു ചെറിയ രാജ്യമാണ് Austria. ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് ഷെങ്കൻ വിസ തന്നെ വേണം. പിന്നെ യൂറോ ആണ് ഇവിടുത്തെ കറൻസി. ജർമ്മനാണ് ഇവിടുത്തെ ലാംഗ്വേജ്. പിന്നെ അത്യാവശ്യം ട്രാവൽ ഫ്രണ്ട്ലി ആയ രാജ്യമാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അവിടെ വന്നാലും നമുക്ക് പിടിച്ചേക്കാനൊക്കെ പറ്റും. മെയിൻ ട്രാൻസ്പോർട്ടേഷൻ ബസ്സും ട്രാമും ട്രെയിനൊക്കെ തന്നെയാണ്. എന്നാലും ചീപ്പാണ് ബാക്കി യൂറോപ്യൻ കൺട്രീസിനെ വെച്ച് നോക്കുമ്പോൾ. Vienna കാർഡ് എന്ന് പറഞ്ഞ കാർഡുണ്ട്. അതെടുക്കുകയാണെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പല കാര്യങ്ങൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്. മ്യൂസിയം വിസിറ്റിനൊക്കെ ഉണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അത് വരാണെങ്കിൽ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തായാലും എടുക്കണം. ഒരു 2 or 3 day ഉണ്ടെങ്കിൽ Vienna നഗരം നിങ്ങൾക്ക് കണ്ടു തീർക്കാവുന്നതേ ഉള്ളൂ. UK-യിൽ നിന്ന് വിയന്നയിലേക്ക് 2 അവർ ഫ്ലൈയിങ് ടൈം ഉള്ളൂ. ഏകദേശം ഒരു 50 പൗണ്ടിന്റെ അടുത്ത് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും കിട്ടും നിങ്ങൾക്ക്. ഒരു ചെറിയ ഹോളിഡേ ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് Austria, Vienna. പിന്നെ ഞാൻ അവിടെ ഒരു വില്ലേജ് കാണാൻ പോയി. അത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറാണ്. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ബിൽഡിങ്ങിൽ ഫുള്ള് മരങ്ങളും ചെടികളൊക്കെ പടർന്ന് പിടിച്ചുകൊണ്ടുള്ള ഒരു കിടിലൻ ആർക്കിടെക്ചർ. ഇതും മസ്റ്റ് Visit പ്ലേസ് ആണ്. ഇവിടെ വന്നിരിക്കണം. ഇതിൻ്റെ പേര് ഹണ്ടർ ട്രേസർ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ തന്നെ അടുത്ത് ഒരുപാട് സുവനീർ ഷോപ്പുകളുണ്ട്, റെസ്റ്റ് പ്ലേസ് ഉണ്ട്, വാഷ്റൂം എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രകൃതിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഓസ്ട്രിയക്കാർ. അതിനാൽ വിയന്നയുടെ ഉള്ളിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനും പാർക്കുകളുമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ വിയന്നയിലെ കാഴ്ചകൾ. ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ വിൻ്ററിലും പോകണം. അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സബ്സ്ക്രൈബേഴ്സിനും ബായ്.